ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്യുമെന്ററിയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി ഫിലിപ്പിയർ മൂന്നിൻ്റെ മൂന്നും നാലും വായിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. പക്ഷേ എനിക്ക് ജഡത്തിൽ ആശ്രയിപ്പാൻ വകയുണ്ട്, മറ്റാർക്കും ജഡത്തിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്കധികം. ദൈവമക്കളാകുന്ന നാം എങ്ങനെയുള്ളവരാണ് എന്ന പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വിവരിക്കുകയാണ്. ഒന്ന്, ദൈവത്തെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ. രണ്ട്, ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നവർ. മൂന്ന്, ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്നവർ. ദൈവത്തെ ആത്മാവിൽ സത്യത്തിൽ ആരാധിക്കുന്നവരായിരിക്കണമെന്ന് യേശു കർത്താവ് ആദ്യമായി പഠിപ്പിച്ചത് ശമര്യ സ്ത്രീയാണ്. ജാതികൾ വിഗ്രഹങ്ങളെ കണ്ടുകൊണ്ട് അതിൻ്റെ മുമ്പാകെ വീണ് നമസ്കരിക്കുന്നു. യഹൂദന്മാർക്ക് നിയമപ്പെട്ടകവും ആചാരങ്ങളും ന്യായപ്രമാണവുമുണ്ട്. അവർക്ക് ഒരാലയമുണ്ട്. അതിൽ അവർക്ക് പ്രശംസിക്കുകയും അത് മനസ്സിൽ കണ്ടുകൊണ്ട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രവാസികളായി പോയ ദാനിയേൽ യെരൂശലേമിലേക്ക് നോക്കി തൻ്റെ കിളിവാതിലുകൾ തുറന്ന് ദിവസം മൂന്ന് വട്ടം പ്രാർത്ഥിച്ചതായി നാം ദാനിയേലിൽ വായിക്കുന്നു. എന്നാൽ സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിൽ സത്യത്തിൽ നമസ്കരിക്കേണ്ട നാഴിക വരുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിൽ സത്യത്തിൽ നമസ്കരിക്കണം എന്ന് യേശു കർത്താവ് യോഹന്നാൻ എൻ്റെ നാലാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിയഞ്ചിലും നാം പറയുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാണ് നാം. ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നവരാണ് നാം. ക്രിസ്തുയേശുവിൽ പ്രശംസിക്കാൻ നമുക്ക് ധാരാളം വകയുണ്ട് ഉണ്ട്. കാരണം അവൻ നമ്മെ രക്ഷിച്ചു, അവൻ തന്നെ നമ്മെ തിരഞ്ഞെടുത്തു, അവൻ നമ്മെ സൗഖ്യമാക്കി, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തി. മുമ്പേ പാപികളായിരുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നമ്മെ അവൻ ഉയർപ്പിച്ചു. ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അതി അനുസരണക്കേടിൻ്റെ മക്കളിൽ വാ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. എന്നാൽ കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ സ്നേഹിച്ച സ്നേഹിച്ച ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും ക്രിസ്തു യേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തുകയും ചെയ്തു.
എഫേസ്യർ രണ്ടാം അധ്യായത്തിൽ നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ദൈവം നമ്മെ എങ്ങനെ രക്ഷിച്ചു എന്നും വ്യക്തമായി പറയുന്നു. അവയൊക്കെ ധ്യാനിച്ച് അവനെ ആത്മാവിൽ ആരാധിക്കുന്നവരായിരിക്കാം. നമ്മുടെ പഴയ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ ഇവയൊക്കെ ധ്യാനിച്ച് സന്തോഷത്തോടെ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുന്ന അനുഭവം നമ്മിൽ വർദ്ധിച്ചു വരണം. രണ്ട്, ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുക. രക്ഷിക്കപ്പെട്ട നമുക്ക് യേശു ക്രിസ്തുവിൽ പ്രശംസിക്കുവാൻ ധാരാളം വകയുണ്ട്. ക്രിസ്തു യേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന അനുഭവം ലേഖനങ്ങളിൽ ധാരാളം പ്രതിപാദിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തുവിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും അനുഗ്രഹിച്ചിരിക്കുകയാണ്. എഫേസ്യർ ഒന്നിൻ്റെ മൂന്ന്. അവനിൽ തിരഞ്ഞെടുത്തു. നാല്, അവനിൽ നമ്മെ മുൻ നിയമിച്ചു, ക്രിസ്തുവിൽ ഒന്നായി ചേർത്തു. ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹം എത്രയോ വലുതാണ്. ദൈവസന്നിധിയിൽ നാം വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവൻ ക്രിസ്തുവിൽ മുൻ നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് തന്നിരിക്കുന്ന വിലയേറിയ പദവി ഓരോന്നോർത്ത് നമ്മൾ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാതെ ഈ കർത്താവിനെ ധ്യാനിച്ച് മാനിച്ചും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എത്രയോ അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത്രയധികം അനുഗ്രഹം ലഭിച്ചവർ ജഡത്തിലെ ജഡത്തിൽ ആശ്രയിക്കേണ്ട ഒരു കാര്യവുമില്ല. പൗലോസ് അപ്പോസ്തലന് ധാരാളം ഉണ്ടായിരുന്നു. ലൗകികമായിട്ട് നോക്കുവാൻ ധാരാളം അനുഗ്രഹങ്ങൾ പൗലോസ് അപ്പോസ്തലനുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ചവറെന്നെണ്ണി ക്രിസ്തുവിൽ പ്രശംസിച്ചുകൊണ്ട് തൻ്റെ വേല ചെയ്തു തീർത്തു. നമുക്ക് നല്ല മാതൃക കാണിച്ചിരിക്കുന്നു. നമുക്ക് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കി ഓട്ടം ഓടാം. ഓട്ടം ഓടുമ്പോൾ പല വിധമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവയെല്ലാം മനസ്സിലാക്കി ഒരു ക്രിസ്തീയ ജീവിതം, ഒരു ജയ ജീവിതം നയിപ്പാൻ, ഒരു സന്തുഷ്ട ജീവിതം നയിപ്പാൻ ദൈവം നമ്മെ എല്ലാവരും ഇടയാക്കട്ടെ. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിച്ചുകൊണ്ട് ആക്കിയ സ്ഥാനത്ത് വിശ്വസ്തരായിട്ട് ഈ കർത്താവിനെ സ്നേഹിച്ചും സേവിച്ചും മാനിച്ചും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സത്യം അറിയാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചതിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്ത് രക്ഷിക്കപ്പെട്ട മക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുകയാണ്. അധികാരത്തെ നമ്മൾ സ്വന്തമാക്കിക്കൊണ്ട് ദൈവനാമത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അധികമായിട്ട് സഹായിക്കട്ടെ. ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. സ്തോത്രം.